ഓടയിൽ നിന്ന് 8. ലക്ഷ്മി സ്കൂൾ ഫൈനൽ ക്ലാസ്സിലേക്കു ജയിച്ചു. ഫീസ് വർദ്ധിച്ചു, മറ്റാവശ്യങ്ങളും വർദ്ധിച്ചു. പപ്പുവിന്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. അയാൾക്കു ശരിയായ ആഹാരവുമില്ല, ഉറക്കവുമില്ല, എപ്പോഴും ജോലി തന്നെ. ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വീട്ടാവശ്യത്തിനുള്ള സാമാനങ്ങളും കൊണ്ടുവരും. ലക്ഷ്മിയുടെ ആവശ്യങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചറിയും. ആ ആവശ്യങ്ങളെല്ലാം നിർവഹിച്ചിട്ട് വല്ലതും കഴിച്ചാലുമായി ഇല്ലെങ്കിലുമായി ഉടൻ പോവുകയും ചെയ്യും. മുമ്പ് എത്ര ഓടിയാലും പപ്പു അണയ്ക്കുകയില്ല. ഇപ്പോൾ ഒരു ഫർലോങ് ഓടുമ്പോഴേക്ക് അയാൾ അണച്ചു തുടങ്ങും. ചിലപ്പോൾ അയാൾ റിക്ഷയും വലിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കുന്നത് കാണാം. ഒരു ദിവസം അയാളുടെ ഒരു കൂട്ടുകാരൻ മറ്റൊരുത്തനോട് പറഞ്ഞു, പപ്പുവിന്റെ കാലം കഴിഞ്ഞടാ, തളർച്ചയായി പോയി. കുറെ പൊടിച്ചതല്ലേ, ഇനി മതി. അയാൾ എന്തിനാ ഇങ്ങനെ പാടുപെടുന്നത്? ഒരു തള്ളയും മകളെയും രക്ഷിക്കണ്ടേ, പാടുപെടാതൊക്കുമോ? നമുക്കുമില്ലയോ തള്ളയും മക്കളും? എന്നിട്ടും നമ്മൾ ഇങ്ങനെ പാടുപെടുന്നില്ലല്ലോ. ആ പെണ്ണിനെ അയാൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാ, BA-കാരിയാക്കാൻ പോകുന്നു. കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. പപ്പുവിന് ചിലപ്പോൾ പനിയുണ്ടാകും. അയാളത് കൂട്ടാക്കാറില്ല. വെയിലും മഴയും മഞ്ഞും ഏറ്റുകൊണ്ടങ്ങനെ നടക്കും. ക്രമേണ പനി വർദ്ധിച്ചു തുടങ്ങി. ജലദോഷം ഒഴിയാതെയുമായി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ചുമയും തുടങ്ങി. ചോറും കഞ്ഞിയും വേണ്ടാതായി. കൂടെ കൂടെ ചായവെള്ളം മാത്രം കുടിക്കും. അപ്പോഴും പതിവുള്ള കഞ്ചാവ് വലിക്ക് കുറവരുത്തിയിട്ടില്ല. കുഴലിൽ കൂടി കഞ്ചാവിന്റെ പുക വായിലേക്ക് വലിച്ചു കയറ്റുമ്പോൾ ചുമ വർദ്ധിക്കും. ചുമച്ചു ചുമച്ചു ശ്വാസം മുട്ടി കണ്ണു തുറിക്കും. എന്നാലും നിർത്തുകയില്ല. കല്യാണി കാണുന്നുണ്ട് അയാൾ ഇഞ്ചിഞ്ചായി നശിക്കുന്നത്. വല്ല വൈദ്യനോടും മരുന്ന് വാങ്ങി കഴിക്കണമെന്ന് അവൾ അപേക്ഷിക്കും. അയാൾ ഒന്ന് മൂളുക മാത്രം ചെയ്യും. പകൽ മാത്രം ജോലി ചെയ്താൽ മതിയെന്നും രാത്രി ഉറങ്ങണമെന്നും അവൾ പറയും. അയാൾ അതു കേട്ട ഭാവം നടിക്കുകയില്ല. അവൾ ആരും കാണാതെ കരയും. ഒരു ദിവസം അവൾ ചോദിച്ചു, ഞാനും വല്ല കൂലിപ്പണിയും ചെയ്യട്ടെ? അതിനുള്ള കാലമായില്ല, അതായിരുന്നു അയാളുടെ മറുപടി. അക്കൊല്ലം ലക്ഷ്മിയുടെ സ്കൂളിന്റെ വാർഷിക ദിനം മോടിയായി കൊണ്ടാടുവാൻ നിശ്ചയിച്ചു. വിദ്യാർത്ഥികളുടെ സംഗീതം, നൃത്തം, നാടകം, കവിതാ മത്സരം, ഉപന്യാസ മത്സരം, പൊതുയോഗം, അങ്ങനെ വിപുലമായ ഒരു കാര്യപരിപാടി രൂപീകരിക്കപ്പെട്ടു. അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുചേർന്നു വാർഷിക സമ്മേളനത്തിന്റെ വിജയത്തിനായി ശ്രമം തുടങ്ങി. ലക്ഷ്മിക്ക് എല്ലാ കാര്യത്തിലും പ്രധാന പങ്കുണ്ട്. അവളുടെ അഭിപ്രായങ്ങൾക്ക് അധ്യാപകരുടെ ഇടയിൽ പരിഗണനയുണ്ട്. വിദ്യാർത്ഥികളുടെ ഇടയിൽ അംഗീകാരവും ഉണ്ട്. വാർഷിക ദിനം. അതോടുകൂടി ആ ആഘോഷത്തിന്റെ ലഹരിയും വർദ്ധിച്ചു വന്നു. അന്ന് എങ്ങനെ വസ്ത്രധാരണം ചെയ്യണമെന്നും എങ്ങനെ മുടി കെട്ടണമെന്നും മറ്റുമായി അവളുടെ ആലോചന.
വെള്ള നിറത്തിലുള്ള ബ്ലൗസും പച്ച നിറത്തിലുള്ള സാരിയും ധരിച്ച് മുടി വളച്ചുകെട്ടി പൂമാലയും അണിഞ്ഞ് സ്ലിപ്പറും ഇട്ടു പോകണമെന്ന് സാമാന്യമായി തീർച്ചപ്പെടുത്തി. പച്ച നിറത്തിലുള്ള സാരി അവൾക്കില്ല. അത് വാങ്ങുന്ന കാര്യം പപ്പുവിനോട് നേരിട്ടു തന്നെ പറയുന്നതിനു വേണ്ടി അയാൾ വരുന്നതുവരെ അവൾ കാത്തിരുന്നു. അർദ്ധരാത്രിയായപ്പോഴേക്ക് പപ്പു പനിയും ചുമയുമായി കയറി വന്നു. ഇറയത്തു കയറിയപ്പോൾ ചുമയൊന്നു വർദ്ധിച്ചു. മുളം തൂണിൽ പിടിച്ചു നിന്ന് അയാൾ ചുമച്ചു ചുമച്ച് ശ്വാസം മുട്ടി. പിറകിൽ നിന്ന് കല്യാണി അയാളെ പിടിച്ചിട്ടുണ്ട്. അവളുടെ മനോവേദന ദുസ്സഹമായിരുന്നു. അവൾ അയാളെ താങ്ങി അകത്തു കൊണ്ടുപോയി കിടത്തിയിട്ട് ചൂടുവെള്ളം കൊണ്ടുവരാൻ അടുക്കളയിലേക്ക് പോയി. ലക്ഷ്മി തെക്കേ മുറിയിൽ നിന്ന് വടക്കേ മുറിയിൽ വന്നു. പപ്പു ശ്വാസതടസ്സത്തോടെ ചോദിച്ചു, എന്താ ഇതുവരെ ഉറങ്ങാത്തത്? അവൾ ഉത്തരം പറഞ്ഞില്ല. ഉറക്കമിളയ്ക്കരുത്, പോയി ഉറങ്ങ്. അവൾ എന്തോ പറയുവാനെന്ന പോലെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ ചോദിച്ചു, എന്താ വല്ലതും പറയാനുണ്ടോ? എനിക്കൊരു സാരി വേണം. നിനക്കു സാരി ഇല്ലേ? പച്ച നിറത്തിലുള്ള ഒരു പുതിയ സാരി വേണം. സ്കൂളിലെ ആനിവേഴ്സറിക്ക് ഉടുക്കാനാ. പപ്പുവിന്റെ കണ്ണുകൾ അടഞ്ഞു. അയാൾ നിശ്ചലനായി കിടന്നു. അയാളുടെ ആത്മാവ് പിടയുകയാണ്. പെട്ടെന്ന് അയാൾ കണ്ണു തുറന്നു. എന്നാ വേണ്ടത്? നാളെ, മറ്റന്നാളാ ആനിവേഴ്സറി. അയാൾ പിന്നെയും അല്പസമയം കണ്ണടച്ചു കിടന്നു. വീണ്ടും അയാൾ കണ്ണു തുറന്നു. നാളെയാകട്ടെ, പോയി ഉറങ്ങിക്കൊള്ളൂ. അവൾ പോയി. അയാൾ ഉറങ്ങിയില്ല. ചുമയ്ക്കുന്നതിനിടയിൽ അതിനെന്താ വഴി, അതിനെന്താ വഴി എന്നിങ്ങനെ മനസ്സിൽ ചോദിക്കുന്നുണ്ട്. കല്യാണിയും ഉറങ്ങാതെ കിടക്കുകയാണ്. അതിനെന്താ വഴി? അയാളുടെ ചോദ്യം ഉച്ചത്തിലായി. എന്തിന്? കല്യാണി ചോദിച്ചു. ലക്ഷ്മിക്ക് ഒരു പുതിയ പച്ച സാരി വേണമെന്ന്. പുതിയ പച്ച സാരിയോ? അവൾ എഴുന്നേറ്റു. എന്തിനാ അവൾക്കിപ്പോ പച്ച സാരി? പള്ളിക്കൂടത്തിൽ എന്തോ ഉണ്ടെന്ന്, അതിനുടുത്തോണ്ട് പോകാനാ. വേണ്ട, പച്ചസാരി ഇല്ലാതങ്ങ് പോയാ മതി. പറയുന്നതെല്ലാം വാങ്ങിക്കൊടുത്തിട്ടല്ലയോ പിന്നെയും പിന്നെയും ഓരോന്ന് പറയുന്നത്. പതുക്കെ പറയൂ, അവൾ കേൾക്കരുത്. കേട്ടാലെന്താ? അവളുടെ മനസ്സ് വേദനിക്കും. മറ്റുള്ളവരുടെ മനസ്സുരുകുന്നതോ മറ്റുള്ളവരുടെ ദേഹം പൊടിയുന്നതോ അതൊന്നും അവൾ അറിയണ്ടേ? മിണ്ടാതിരിക്കൂ. എന്നോടല്ലാതെ അവൾ ആരോട് ചോദിക്കും? ഞാനല്ലാതെ ആരുണ്ട് അവളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ? അവൾക്ക് കൊടുക്കാനല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജോലി ചെയ്യുന്നത്? അവൾ അവൾ ചുമ വാക്കുകളെ തടഞ്ഞു. ദൈവമേ! കല്യാണി മേൽപോട്ട് നോക്കി കൈകൂപ്പി. പുലരുന്നതിനു മുമ്പ് അയാൾ എഴുന്നേറ്റു. അതിനെന്താ വഴി, അതിനെന്താ വഴി? കല്യാണി ചോദ്യം ആവർത്തിച്ചതേ ഉള്ളൂ.
തുറന്നുകിടന്ന കിളിവാതിലിലൂടെ പൂർവചക്രവാളത്തിലേക്ക് നോക്കിക്കൊണ്ട് അയാൾ മൗനമായിരുന്നു. പെട്ടെന്ന് എന്തോ പറയുവാനെന്ന പോലെ കല്യാണി അയാളെ നോക്കി. അവളുടെ ചുണ്ടുകൾ ചലിച്ചു. അവളൊന്നും പറഞ്ഞില്ല. പപ്പു ചോദിച്ചു, എന്താ എന്താ പറയാൻ ഭാവിച്ചത്? എന്റെ കയ്യിൽ. അവൾ അർദ്ധോക്തിയിൽ വിരമിച്ചു. ആശയുടെ ഒരു നേരിയ കിരണം പപ്പുവിന്റെ കണ്ണുകളിൽ പ്രതിഫലിച്ചു. അയാൾ ജിജ്ഞാസയോട് കൂടി ചോദിച്ചു, കയ്യിൽ എന്തുണ്ട്? പറയൂ, മുഴുവൻ പറയൂ. എന്റെ കയ്യിൽ കുറച്ച് രൂപായുണ്ട്. രൂപായോ? അയാൾ ആഹ്ലാദത്തോടെ എഴുന്നേറ്റു. അതെന്തിനു വെച്ചിരിക്കുന്നു? മരുന്ന് വാങ്ങാൻ വെച്ചിരിക്കുകയാ. ആർക്കാ മരുന്ന്? എനിക്കാണോ? എന്നും ഇങ്ങനെ പനിച്ചും ചമച്ചും കഴിയാനൊക്കുമോ? വൈദ്യനോട് പറഞ്ഞു മരുന്ന് വാങ്ങണം. അയാൾ ചിരിച്ചു. ഈ പനിയും ചുമയും ഒന്നും സാരമില്ല, അത് മാറും. രൂപ ഇങ്ങു തരൂ, അവൾക്ക് സാരി വാങ്ങിക്കൊടുക്കട്ടെ. വാർഷിക ദിനമായി. സ്കൂളും പരിസരങ്ങളും ആഡംബരപൂർവം അലങ്കരിച്ചിട്ടുണ്ട്. അധ്യാപകന്മാരും വിദ്യാർത്ഥികളും അതിഥികളും വന്നുകഴിഞ്ഞു. ഏതു കാര്യത്തിനും ലക്ഷ്മിയുണ്ട്. വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതും അധ്യാപകന്മാരുമായി ആലോചന നടത്തുന്നതും എല്ലാം അവൾ തന്നെ. പച്ച സാരിയുമുടുത്ത് മുടിയിൽ പൂമാലയും ചാർത്തി ഗൗരവം കലർന്ന ഒരു മന്ദഹാസത്തോടെ അവൾ അങ്ങനെ ആ സദസ്സിന്റെ ശ്രദ്ധയെ തികച്ചും ആകർഷിച്ചു. കാര്യപരിപാടിയിലെ ആദ്യത്തെ ഇനം സംഗീതമാണ്. 3 പെൺകുട്ടികൾ ചേർന്ന് സ്വാഗതഗാനം പാടി. പിന്നീട് ലക്ഷ്മിയുടെ സംഗീതം. ലക്ഷ്മി പ്ലാറ്റ്ഫോറത്തിൽ കയറി. സദസ്സിൽ ആഹ്ലാദ്യോതകമായ ഒരു ചലനമുണ്ടായി. അധ്യക്ഷപീഠത്തിന്റെ മുമ്പിൽ വിരിച്ചിരിക്കുന്ന പുല്ലുപായിൽ അവൾ ചമ്രം പടിഞ്ഞിരുന്നു. സദസ്സ് നിശബ്ദമായി. അമർത്തിയിട്ടും അമരാത്ത ചുമ. ലക്ഷ്മിയുടെ കണ്ണുകൾ ഹാളിന്റെ മൂലയിലേക്ക് പാഞ്ഞു. പപ്പു രണ്ടു കൈകൊണ്ടും വായ് പൊത്തിപ്പിടിച്ച് ചുമയെ അടക്കുവാൻ വിഫലശ്രമം ചെയ്യുകയാണ്. ക്ഷണനേരത്തേക്ക് അവളുടെ മുഖം മങ്ങിപ്പോയി. 2-3 നിമിഷത്തേക്ക് മാത്രം. വീണ്ടും ഗൗരവം കലർന്ന മന്ദഹാസം അവളുടെ മുഖത്തു കളിയാടി. ലക്ഷ്മി ഗാനം ആരംഭിച്ചു. കണ്ഠശുദ്ധി വരുത്താൻ കൃത്രിമമായി ചുമച്ചില്ല. ശ്രുതിക്കാരനോട് പിറുപിറുത്തില്ല. അവൾ പാടിത്തുടങ്ങി. അവൾക്കു ശാസ്ത്രീയമായ അഭ്യസനമില്ല. സംഗീത സദസ്സുകളിൽ പാടിയിട്ടുമില്ല. ജന്മസിദ്ധമായ വാസനയും കേട്ട പരിചയവും മാത്രം. 1-2 മിനിറ്റ് കൊണ്ട് സംഗീതാത്മകമായ ഒരന്തരീക്ഷം അവൾ നിർമ്മിച്ചു. കുന്നിൻ ചെരുവിലെ പുൽത്തകിടികളെ തലോടിക്കൊണ്ട് മന്ദമന്ദം ഒഴുകുന്ന ശരത്കാല നദിയെപ്പോലെ അവളുടെ ഗാനം സദസ്യരുടെ ഹൃദയങ്ങളിൽ കൂടി പ്രവഹിച്ചു. സദസ്സ് നിശ്ചലവും നിശബ്ദവുമായിരുന്നു. പപ്പുവിന്റെ കണ്ണുകളിൽ ജലസ്ഫുരണമുണ്ടായി. മുഖത്ത് വളർന്നു നിൽക്കുന്ന രോമങ്ങളിൽ ബാഷ്പബിന്ദുക്കൾ വജ്രകഷ്ണങ്ങൾ പോലെ തൂങ്ങിക്കിടന്നു. അയാൾ പരിസരത്തെയും അയാളെ തന്നെയും മറന്നു. ലക്ഷ്മി, എന്റെ ലക്ഷ്മി! അയാൾ മുന്നോട്ടു നീങ്ങി. മുൻപിൽ കിടന്നിരുന്ന ബെഞ്ച് അയാളുടെ ഗതിയെ തടഞ്ഞു. എന്റെ ലക്ഷ്മി, എന്റെ ലക്ഷ്മിയാണവൾ! അയാൾ വീണ്ടും വീണ്ടും മുന്നോട്ട് കുതിച്ചു. കാൽമുട്ടുകൾ ബെഞ്ചിൽ ആഞ്ഞടിച്ചു. ബെഞ്ച് മറിഞ്ഞു. എന്റെ ലക്ഷ്മി! അയാൾ മൂർച്ഛിച്ചു വീണു.
ഒരു ദിവസം ലക്ഷ്മിയുടെ വിരലിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് കല്യാണി ചോദിച്ചു, മകളെ, ആ മോതിരം എവിടുന്നാ? എന്റെ സംഗീതത്തിന് എനിക്ക് സമ്മാനം കിട്ടിയതാ. ആര് തന്നു സമ്മാനം? ഗോപി. ഗോപിയോ? അതാരാ? ഗോപിനാഥൻ എന്നാണ് പേര്. ഗോപി എന്നേ വിളിക്കാറുള്ളൂ. എവിടെ ഉള്ളതാ? അദ്ദേഹത്തിന്റെ വീട് ഇവിടെ തന്നെയാണ്. വലിയ പരീക്ഷകൾ പാസ്സായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് എന്റെ സംഗീതം ഇഷ്ടമായി. വിരലിൽ കിടന്നിരുന്ന മോതിരം ഊരി എനിക്ക് തന്നു. പ്രായമുള്ള ആളാണോ? അല്ല, ചെറുപ്പക്കാരനാണ്. അവളുടെ അധരങ്ങളിൽ മന്ദഹാസം വിരിഞ്ഞു. കല്യാണി ചിന്താധീനയായി. അന്നു രാത്രിയിൽ കല്യാണി പപ്പുവിനോട് ചോദിച്ചു, ഗോപി എന്നൊരാളെ അറിയുമോ? അറിയും. അതാരാ? ഈ ടൗണില് അദ്ദേഹത്തെ അറിയാത്തവരില്ല. ചെറുപ്പമാണെങ്കിലും എല്ലാവർക്കും ബഹുമാനമാ. വലിയ പരീക്ഷ ജയിച്ചിട്ടുണ്ട്, പണവുമുണ്ട്. എല്ലാവരോടും സമത്വമുള്ളവനാ. വലിയവരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിനു മാത്രം പാവങ്ങളോട് പുച്ഛമില്ല. എന്തിനാ അറിയുമോന്ന് ചോദിച്ചത്? അദ്ദേഹം ലക്ഷ്മിക്കൊരു മോതിരം കൊടുത്തു. എന്തിന്? അവളുടെ പാട്ടുകേട്ട് സന്തോഷിച്ച് സമ്മാനം കൊടുത്തതാണെന്ന് പറഞ്ഞു. അതെ, അദ്ദേഹം അങ്ങനെ ചെയ്യുന്ന ആളാ. പലർക്കും അദ്ദേഹം സമ്മാനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവം എങ്ങനെയാ? ചീത്തയായി ഒന്നും ഞാൻ കേട്ടിട്ടില്ല. എന്തിനിതെല്ലാം ചോദിക്കുന്നു? അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞപ്പോഴ് അവളുടെ മുഖത്തൊരു ഭാവം. പപ്പു ചിന്താധീനനായി. ദിവസങ്ങൾ ചിലതു കഴിഞ്ഞു. ലക്ഷ്മി സ്കൂളിൽ നിന്ന് പതിവുള്ള സമയത്ത് വരാറില്ല. താമസിച്ചു വരുന്നതെന്തെന്ന് കല്യാണി ചോദിച്ചാൽ അവൾ വല്ലതുമൊരു സമാധാനം പറയും. ഒരു ദിവസം അവൾ പറഞ്ഞു, അമ്മേ, അമ്മാവൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്ത്? ജയിലിൽ കിടന്നിട്ടുണ്ടെന്നോ? എന്തിന്? അമ്മാവന് നെയ്ത്തു കമ്പനിയിൽ ജോലിയുണ്ടായിരുന്നപ്പോൾ അവിടെ വെച്ച് ഒരു അടിപിടിയുണ്ടായി. അവർ അമ്മാവനെ തല്ലുകയും ചെയ്തു, പിന്നെ ശിക്ഷിക്കുകയും ചെയ്തു. നിന്നോടിത് ആര് പറഞ്ഞു? അദ്ദേഹം. ആർ? ഗോപി. അപ്പോൾ നിങ്ങൾ തമ്മിൽ വർത്തമാനം പറയാറുണ്ട് അല്ലേ? ലക്ഷ്മി അതിനുത്തരം പറഞ്ഞില്ല. അവൾ അവിടെ നിന്നും പോയിക്കളഞ്ഞു.